ചിക്കൻ ആദ്യം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് തൈര്, കുരുമുളക് പൊടി, ബിരിയാണി മസാല, നാരങ്ങ നീര്, ഉപ്പ് എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് വെക്കുക. നമുക്കിനി ഉള്ളി വാട്ടിയെടുക്കാം. ഉള്ളി ഒരു നാലഞ്ച് ഉള്ളി എടുത്ത് വെളിച്ചെണ്ണയിലും നെയ്യിലും വാട്ടിയെടുക്കുക. വാടി വരുമ്പോൾ ഒരു അഞ്ച് തക്കാളി ചേർക്കുക. ഇതൊന്ന് വഴന്ന് വരണം. ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക. കുറച്ച് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അരച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് കുരുമുളക് പൊടി, നല്ല കട്ട തൈര്, ഒരു തണ്ട് മല്ലിച്ചപ്പ്. മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഇതിലേക്കിടാം. രണ്ട് വിസിൽ ഇടാം. ഒരു കിലോ ബിരിയാണി റൈസ് ഈ ഒരു പാത്രത്തിലാണ് ഞാൻ അരിയെടുത്തത്. ഈ ഒരു കയ്യിൽ നിറച്ച് നെയ്യ് എടുക്കുക, നെയ്യ് ഒഴിക്കുക. ഏലക്കായ, ഗ്രാമ്പു, പട്ട, അരിഞ്ഞു വെച്ച ക്യാരറ്റ്, വെള്ളം ഒഴിക്കുക. ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു കഷ്ണം നാരങ്ങ നീര്.
റൈസ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടേ. കുക്കറിലാണ് ഞാൻ വേവിച്ചെടുത്തത്. രണ്ട് വിസിൽ മതിയാവും. ഇനി ചിക്കനും റൈസുമായിട്ട് നമുക്ക് ദമ്മിടാം. ആദ്യം റൈസ് ഇട്ട് പിന്നെ അതിൻ്റെ മേലെ ചിക്കൻ ഇട്ട് കുറച്ച് പുതിനയും മല്ലിച്ചപ്പും വിതറി ദമ്മിട്ട് വെക്കുക.
റൈസിൻ്റെ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ബിരിയാണിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ അത് തുറക്കുന്നേരം. അപ്പോൾ ഇതിൻ്റെ റൈസും ചിക്കനും വേറെ വേറെയാക്കി വെക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഗ്രേവി വേറെ കഴിക്കുകയും ചെയ്യാം, നല്ല സ്വാദും കിട്ടും.
ബിരിയാണി എങ്ങനെയുണ്ട് കാണാൻ? കാണാനും രസമുണ്ട്, കഴിക്കാനും രസമുണ്ട് കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന ബിരിയാണിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.